Killadikale, നമ്മുടെ Saint Dominic Convent English Medium School Sreekrishnapuram നമ്മൾ രണ്ട് വീഡിയോ ചെയ്തു killadikale. അപ്പോൾ അതിലെന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ Ashir Nandha യുടെ ആത്മഹത്യക്കുറിപ്പ് കിട്ടിയിരിക്കുകയാണ്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മരിക്കാൻ കാരണം ആരൊക്കെയാണ് എന്നുള്ള സംഭവം ഒരു കുറിപ്പ് കിട്ടിയിരിക്കുകയാണ് killadikale. ആ കുട്ടിയുടെ ചങ്ങാതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട് ഏതൊക്കെ ടീച്ചർമാരാണ്, നമ്മുടെ പ്രിൻസിപ്പാൾ മാത്രമല്ല പിന്നെ വേറെ രണ്ട് മൂന്ന് കെമിസ്ട്രി ടീച്ചർ അല്ലാതെ വേറെ രണ്ട് മൂന്ന് ടീച്ചർമാരുടെ പേരും കൂടി മറ്റേ ആ കുറിപ്പിലുണ്ട് killadikale. ഞാൻ ആ കുറിപ്പിന്റെ ന്യൂസ് ഇപ്പോൾ ഫുൾ ഇതാണ് എക്സ്ക്ലൂസീവ് ആണ് killadikale. ആ കുറിപ്പിന്റെ ന്യൂസ് ഇപ്പോൾ നമ്മുടെ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയ കാരണം ഞാൻ പറഞ്ഞില്ല ഫസ്റ്റ് ദിവസമൊന്നും ഇത് മീഡിയാസിലൊന്നും പബ്ലിഷ് ആയിട്ടില്ല. അത് എന്ത് കാരണമാണെന്നുള്ളത് ആർക്കും അറിയില്ല killadikale. ഇനിയിപ്പോൾ നമുക്കും അറിയില്ല. ഇനിയിപ്പോൾ അവർ ന്യൂസ് വെളിവിടാത്തതാണോ? പക്ഷേ ന്യൂസ് കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി സ്പ്രെഡ് ആവുന്നുണ്ട്. പക്ഷേ എന്താണ് ന്യൂസ് ചാനലിലോ അല്ലെങ്കിൽ വേറെ ഏതോ ചാനലിലൊന്നും വന്നിട്ടേ ഇല്ല. അപ്പോൾ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തു ഇല്ലടല്ലേ. പിന്നെ സ്റ്റുഡൻസ് യൂണിയൻ അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിക്കാർ ഇടപെട്ടു, പോലീസുകാർ ഇടപെട്ടു, ലാസ്റ്റ് ഡിസ്മിസ് ചെയ്തു, നമ്മുടെ പ്രിൻസിപ്പാളിനെ ഡിസ്മിസ് ചെയ്തു ഇല്ലടല്ലേ. അതിനുശേഷം ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വാർത്ത ആത്മഹത്യക്കുറിപ്പ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആത്മഹത്യക്കുറിപ്പിന്റെ വീഡിയോ ഞാൻ വെക്കുന്നതിന് മുമ്പ് കില്ലടല്ലേ നമ്മുടെ Ashir Nandha യുടെ അച്ഛൻ എന്താ പറയാനുള്ളത് വെച്ചാൽ കേട്ട് നോക്കാട്ടാ. അച്ഛൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു അച്ഛനും ഒരു മാതാപിതാക്കളും താങ്ങാൻ പറ്റാത്തൊരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതും 14 വയസ്സുകാരി ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അതും സ്കൂളിലെ പ്രഷർ കാരണം. ആലോചിച്ച് നോക്കണം, ഇന്നത്തെ വിദ്യാഭ്യാസ രീതി അനുസരിച്ച് ഇങ്ങനെയൊന്നും നടക്കാൻ പറ്റാത്ത സംഭവമാണ്. പക്ഷെ അത് നടന്നു. എന്താ ചെയ്യുക നമുക്ക്? അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നില്ലെങ്കിൽ ആ സിസ്റ്റം മാറ്റണം, അല്ലെങ്കിൽ ആ സ്കൂൾ അടച്ചുപൂട്ടണം. ഞാൻ പറഞ്ഞ അതാണ്. ഇപ്പോൾ പ്രിൻസിപ്പാളിനെയും നമ്മുടെ ഒരു വേറെ ടീച്ചറിനെ ഇനിയിപ്പോൾ ഡിസ്മിസ് ചെയ്തോന്ന് അറിയില്ല, പ്രിൻസിപ്പാളെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി വിവരങ്ങളൊക്കെ നമുക്ക് വാർത്ത വഴിയെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഇവിടെ. അപ്പോൾ ഞാൻ അച്ഛൻ എന്താ പറയാനുള്ളത് വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, എന്നിട്ട് നമ്മുടെ ആത്മഹത്യക്കുറിപ്പിന്റെ കാര്യം ഞാൻ പറയാട്ടാ. പിന്നെ എനിക്ക് ഫസ്റ്റ് എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഗവൺമെന്റ് സ്കൂളിലൊന്നും കുഴപ്പമില്ല. ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ പറഞ്ഞു അന്ന് എന്താ വെച്ച് നമ്മൾ പഠിച്ചില്ലെന്ന് പറഞ്ഞിട്ട് നമ്മളിതുപോലെ ആ സമയത്ത് തന്നെ മാറ്റിയിരുത്തപ്പെടുക അല്ലെങ്കിൽ വേറെ സംഭവം നടന്നിട്ടില്ല. നമുക്ക് സ്പെഷ്യൽ ക്ലാസ് ഒക്കെ വെച്ച് തന്നിട്ടുണ്ട്, അല്ലാതെ നമുക്കിങ്ങനെ പാർഷ്യാലിറ്റി നമ്മൾ കാണിച്ചിട്ടില്ല. പക്ഷേ ഈ കോൺവെന്റ് സ്കൂൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോ മാനേജ്മെന്റ് സംഭവങ്ങളൊക്കെ ഇങ്ങനെയാണ്, ഭയങ്കര സ്ട്രിക്റ്റ് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. നമ്മൾ പൈസ കൊടുത്ത് പഠിക്കുകയും ചെയ്യണം, നമ്മുടെ മക്കൾക്കാണെങ്കിലും അങ്ങനത്തെ സംഭവങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പൊ അച്ഛനെന്താ പറയാനുള്ളത് വെച്ച് ഞാൻ പ്ലേ ചെയ്യലല്ലേ, എന്നിട്ട് ഞാൻ ആത്മഹത്യ കുറിപ്പിന്റെ സംഭവം വെക്കട്ടാ.
പറഞ്ഞു. മീറ്റിങ്ങിന് വിളിച്ചു. അവിടുന്ന് ഓരോ കുട്ടികളെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് വിളിച്ച്, അന്ന് സ്റ്റെല്ല എന്ന് പറഞ്ഞൊരു മേഡമാണ് അവിടെ ഇരുന്നായിരുന്നത്. അവരെ സെപ്പറേറ്റ് വിളിച്ച് മോളെയും വിളിച്ച് പറഞ്ഞു, അവൾക്ക് ഇവർ എത്ര 6.5 മാർക്ക് 1.5 മാർക്കിൻ്റെ കമ്മിയാണ് അങ്ങനെ എന്താണ് പറഞ്ഞത് എന്നോട്. കമ്മി ഉണ്ട് അതിനകത്ത്, ഇനി അടുത്ത പ്രാവശ്യം ഇത് കവർ ചെയ്യണം, അതല്ലാന്നുണ്ടെങ്കിൽ ഏഴാം ക്ലാസ് ഒമ്പതിൽ നിന്ന് എട്ടാം ക്ലാസ്സിലേക്ക് തന്നെ മാറ്റിയിരുത്തും, എട്ടാം ക്ലാസ്സിൽ കൊണ്ടിരുത്തും എന്ന് പറഞ്ഞിട്ട് ലെറ്റർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ലെറ്ററിൻ്റെ ആവശ്യമുണ്ടോ, അത് സ്കൂളിൻ്റെ റൂളാണ്, അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താണോ അവൾക്ക് ഇനി അടുത്ത പരീക്ഷയിൽ മാർക്ക് കുറയുന്നത്, നിങ്ങൾ നടപടി എന്ത് വേണമെന്ന് വെച്ചാലും എടുത്തോളൂ, അത് അക്സെപ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ലെറ്റർ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, എട്ടാം ക്ലാസ്സിലേക്ക് കൊണ്ടേ ഇരുത്തും തന്നെ പറഞ്ഞിട്ട് എഴുതി തരണമെന്നും പറഞ്ഞിട്ട് നിർബന്ധിച്ച് എഴുതിപ്പിച്ചു, മോളെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ച് പാരന്റ് സൈൻ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ ഒരു വിഷമമായിരിക്കും പൊതുവെ ആയിട്ടുണ്ടാവുക.
എല്ലാം കൂടെ മാനസികാവസ്ഥ അത് ആ ലെറ്റർ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള എക്സാം ഇപ്പോൾ കഴിഞ്ഞു, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാവും അതൊക്കെ കൂടെ അതിൻ്റെ ഭാഗം തന്നെയാണത്.
ലാസ്റ്റ് ഡേയിൽ ക്ലാസ് മാറ്റിയിരുത്തി കൂടുതലും ആൺകുട്ടികളായിരുന്നു, മൂന്നോ നാലോ പെൺകുട്ടികൾ.
അതാണ് എനിക്ക് പറയാൻ കഴിഞ്ഞത്. നാലോ അഞ്ചോ പെൺകുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെയാണ് അവർ ഷഫിൾ ചെയ്ത് എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ അറിഞ്ഞത്. എൻ്റെ കുഞ്ഞിനോട് അത് പറഞ്ഞിരുന്നെങ്കിൽ കുഞ്ഞിനെ ബസ് ഇറക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. ഞാൻ സ്കൂളിൽ പോയി ചോദിച്ചതിന് അന്നേരം എൻ്റെ മോള് എന്തുകൊണ്ടോ പറഞ്ഞില്ലായിരുന്നു.
കുട്ടി മുമ്പ് ഇതിനെപ്പറ്റിയുള്ള സൂചന തന്നില്ലേ സ്കൂളിൽ നിന്നുള്ള ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ട്?
ഇതുവരെ അങ്ങനെ സൂചനയായിട്ട് തന്നിട്ടില്ല. അവള് അന്ന് വരുന്ന അന്ന് സ്കൂളിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനാ പോയത്. അപ്പോൾ സ്കൂളിൽ ബസ് ഇറങ്ങിയ ഉടനെ എന്നോട് പറഞ്ഞു, എന്നെ ഞങ്ങളെ ക്ലാസ് എല്ലാം ഷഫിൾ ചെയ്തു, ഫുൾ എല്ലാവരും ഷഫിൾ ചെയ്തിട്ടുണ്ട്, ഞാൻ കുറെ കരഞ്ഞു എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ സ്വാഭാവിക ഷഫ്ലിങ് ആ ക്ലാസ്സിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് മാറ്റിയിട്ട്, സീറ്റൊക്കെയാണ് മാറ്റിയിട്ട് എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ ഇവള് ഭയങ്കര ഡള്ളാണ്. അവളെ അനിയത്തി പറഞ്ഞു എന്നോട്, അച്ഛൻ നന്ദുചേച്ചി ബസ്സിൽ നിന്ന് നല്ല കരയുന്നുണ്ടായിരുന്നു, കരഞ്ഞു, ക്ലാസ് മാറ്റിയെന്ന് എന്തിനാണെന്നറിയില്ല എന്ന്. ഇതുവരെ ഇന്ന് വരെ ഞാൻ അങ്ങനെ സംസാരിച്ചു, ഷഫിൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ കുഴപ്പം, ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കൂടുതലായിട്ടും അങ്ങനെ അവളൊന്നും സംസാരിക്കുന്നില്ല, ഡള്ളായിട്ട് ഇരിക്കുക. പിന്നെ വീട്ടിൽ വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം അവൾ ട്യൂഷൻ എടുക്കുന്ന വീടിൻ്റെ മുകളിൽ തന്നെയാണ്. അപ്പോൾ തൊട്ട വീട്ടിലെ കുട്ടി തന്നെയാണ്. അപ്പോൾ അവൾ വന്ന് മേലെ പോയി നോക്കിയപ്പോൾ അവിടെ ഒരു ചെയർ കാണുന്നില്ല. അപ്പോൾ ചെയർ ഇവിടുത്തെ ഒരു കസേര എവിടെ കാണാമല്ലോ, കസേര അവിടെ തന്നെ ഉണ്ടാവും നോക്കുക എന്ന് കസേര നോക്കാൻ വേണ്ടി അവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങനെയാണ് കണ്ടത്. സ്കൂളിൽ നിന്ന് ഇതുവരെ എന്നെ വിളിക്കുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആരും വന്നോന്നറിയില്ല. ബോഡി കൊണ്ടുവന്നപ്പോൾ ആരെല്ലാം വന്നു എന്ന് പറയുന്നത് ഞാൻ കേട്ടു. അതിനെ പറ്റിയിട്ട് എന്താണെന്നോ ഇതുവരെ ചോദിക്കാനോ പറയാനോ വന്നിട്ടില്ല. സ്കൂളിൽ ഇതേപോലെയാണ്. കഴിഞ്ഞ വർഷം ഒരു കുട്ടി, വെള്ളിനേഴി ആണ് എൻ്റെ വൈഫിൻ്റെ വീട്, അവരെ തൊട്ട വീടിൻ്റെ അടുത്ത് തന്നെ ഇതേപോലെ സെയിം ഏജിലെ സെയിം ക്ലാസ്സിലെ കുട്ടി ഇതേപോലെ ഈ മാനസിക പ്രശ്നം പറ്റിയിട്ട് തന്നെയാണ് സെയിം ഇതേപോലെ ചെയ്യുക ചെയ്തത് അവൾ. സ്കൂള് കുട്ടികളെ അത്രയും പ്രഷർ കൊടുത്തിട്ടും ഇതേപോലെ മാനസികാവസ്ഥയിലുമാണ് ചെയ്യുന്നത്.
PTA മീറ്റിങ്ങിനെ കുറിച്ചൊക്കെ പരാതി
PTA പാരൻസിന് സംസാരിക്കാനുള്ള ഒരു അവസരം PTA മീറ്റിങ്ങിൽ കൊടുക്കുന്നില്ല. PTA meeting എന്ന് പറഞ്ഞിട്ട് വിളിച്ചത് മെസ്സേജ് അയക്കും PTA meeting എന്ന് പറഞ്ഞിട്ട്. PTA മീറ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ PTA പ്രസിഡന്റിനെ കാണാനോ PTA പ്രസിഡന്റിനോട് സംസാരിക്കാനോ പരാതി പറയാനുള്ള ഒരു അവസരം അവിടെ ഇതുവരെ കൊടുത്തതായിട്ട് എനിക്കറിവില്ല. ഞാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുമില്ല. അതിന് എല്ലാ പാരൻസിനെയും വെച്ചിട്ട് അവരൊരു ക്ലാസ് മാതിരി സ്റ്റേജിൽ നിന്നിട്ട് ഒരാൾ പ്രസംഗിക്കും, ക്ലാസ് പോലെ പറയും. ഇതാണ് അവർ PTA മീറ്റിങ്ങിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ആരോടെങ്കിലും സംസാരിക്കാനോ എന്തെങ്കിലും പരാതി പറയാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു അവസരമല്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പ്രിൻസിപ്പൾ അപ്പോയിൻമെന്റ് സെപ്പറേറ്റ് എടുത്തിട്ട് നമ്മൾ പ്രിൻസിപ്പാളുടെ അടുത്ത് പോയിട്ട് പറയണം. പക്ഷേ അവരുടെ അടുത്ത് പോയി പറഞ്ഞാലും അവർ അതിൻ്റെതായ മറുപടികളൊന്നും പറയലുമില്ല.
ഈ PTA meeting സാധാരണ ജനറൽ ബോഡിയൊക്കെ കൂടിയിട്ടാണല്ലോ.
ഇല്ല, അങ്ങനെ ജനറൽ ബോഡി കൂടിയിട്ട് എല്ലാ പാരൻസിനും മീറ്റിംഗ് വെച്ചിട്ട് അവർ വിളിക്കുന്നില്ല. വിളിച്ചാലും അവിടെ PTA പ്രസിഡന്റിനും ഇല്ല. പരാതി പറയാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. ഞാൻ ഇപ്പോൾ PTA meeting ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയപ്പോൾ ഞാൻ കണ്ട അനുഭവം ഇതാണ്. ഞാൻ ഇതിൻ്റെ മുമ്പേ പോയിട്ടില്ല. ഞാനിപ്പോൾ 5-6 മാസമായിട്ടുള്ള ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് PTA മീറ്റിങ്ങിന് പോയപ്പോൾ അവർ ഒരു കൗൺസിലിംഗ് ക്ലാസ് പോലെ എല്ലാ പാരൻസിനെയും ഇരുത്തിയിട്ട് ഒരു ക്ലാസ് എടുക്കുന്നു. ഇത്ര മാത്രമല്ല, സാധാ സ്കൂളിലെ PTA meeting പോലെയല്ല ഇവർ കണ്ടക്ട് ചെയ്യുന്നു.
പ്രധാനമായിട്ടും ഏത് അധ്യാപകരെ കുറിച്ചിട്ടാണ് ഒരു പരാതി പറയുന്നത്?
എനിക്ക് പരാതി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻസിപ്പള് ഒരു പ്രാവശ്യം മാർക്ക് കുറഞ്ഞതിന് അവളെ വിളിച്ച് അങ്ങനെ കുറഞ്ഞവരെയും ഫീസ് അടയ്ക്കാത്തവരെയും അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ലിസ്റ്റ് വെച്ചിട്ട് വിളിക്കും. അപ്പോൾ അങ്ങനെ വിളിച്ച് അതിന് അകത്ത് പോയപ്പോൾ 3 ടീച്ചർമാരായിരുന്നു. എനിക്ക് പേര് ഒന്ന് സ്റ്റെല്ല ടീച്ചറാണ്, പിന്നെ വേറെ പേര് അറിയില്ല നമുക്ക്. മോള് പറഞ്ഞു തന്നായിരുന്നു, മറന്നുപോയി. പ്രിൻസിപ്പളെ ഞാൻ ഒരു പ്രാവശ്യമാണ് പ്രിൻസിപ്പളെ നേരിൽ കാണാൻ പറ്റിയത്. പ്രിൻസിപ്പളെ കണ്ടപ്പോൾ പ്രിൻസിപ്പളും കുട്ടികളോട് എങ്ങനെയാണ് സംസാരിക്കുക, എൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ അത്രയും അവളെ പേടിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുകൊണ്ടാണ്, നിങ്ങളിങ്ങനെ ചേർത്ത് പിടിക്കൊണ്ടാണ് അവൾക്ക് അവർ ചെയ്യാത്തത് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്.
ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഈ പിന്നെ രക്ഷിതാക്കൾക്ക് ഒരു ലെറ്റർ കൊടുത്തു വിട്ടു എന്ന് പറയുന്നത് പിന്നെ ഡിസിപ്ലിൻ എന്റെ വിരുദ്ധമായിട്ട് ഒരു പ്രചരണം പാടില്ല എന്നുള്ള രീതിയിൽ, സ്കൂളിനെതിരെ പ്രചരണം പാടില്ല എന്നുള്ള ആ തരത്തിൽ എന്തെങ്കിലും സർക്കുലർ
അങ്ങനെ ഒരു സർക്കുലറായിട്ട് കിട്ടിയിട്ടില്ല. സ്കൂളിനെതിരെ പ്രചരണം പാടില്ല എന്നുള്ളത് എനിക്ക് കിട്ടിയിട്ടില്ല.
അവിടുത്തെ പിന്നെ ചിത്രങ്ങളെ കുറിച്ചിട്ട് അറിയിപ്പ് തന്നിരുന്നു, അങ്ങനെ വേണം ഷൂ ധരിക്കേണ്ടത്,
ഇല്ല, അതവർ മെസ്സേജുകൾ അയക്കും, ഓരോ ഷൂ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അയക്കും. ഭയങ്കര സ്ട്രിക്റ്റ് ആണ് പിള്ളേർ. കയ്യിൽ ഇപ്പോൾ ഒരു മൈലാഞ്ചിട്ട് അത് പോയില്ലെങ്കിൽ പ്രശ്നം, നഖം കറക്റ്റായിട്ട് വെട്ടിയില്ലെങ്കിൽ പ്രശ്നം, അങ്ങനെയൊക്കെ ആയിട്ട് അവരൊരു സ്ട്രിക്റ്റ് ഉണ്ട്. പക്ഷേ മോളങ്ങനെയൊന്നും ഇതുവരെ ഒന്നും കറക്റ്റ് ഇതായിട്ട് LKG മുതൽ അവിടെ തന്നെയാണ് അവൾ പഠിച്ചുകൊണ്ട് വരുന്നത്. അവൾ മാർക്കിലും എല്ലാം പഠിക്കാനെല്ലാം സ്മാർട്ടാണ് അവള്. പക്ഷേ പരാതിയായിട്ട് പോവുകയാണ്.
പരാതി എങ്ങനെ പോകണമെന്നാണ്
ഞാനേത് എന്നെ കൊണ്ട് കഴിയും പോലെ ഞാൻ പരാതിയായിട്ട് പോകും. എൻ്റെ 2 മക്കളാണ് അവിടെ പഠിച്ചിരുന്നത്. ഒരാൾ പോയി, അവരെ പീഡനം കാരണം പോയി. മറ്റേ കുഞ്ഞ് ഇനി അങ്ങോട്ട് പോവില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു കുഞ്ഞും ആ സ്കൂളിൽ നിന്ന് ഇതേപോലെ ആവാൻ പാടില്ല. എൻ്റെ വേദന ഇനി ഒരു അച്ഛനമ്മയും അനുഭവിക്കാൻ പാടില്ല. ഞാൻ പരാതിയായിട്ട് പോകും. പരാതി രാമ കൊടുത്തു. ഇവിടെ പോലീസ് സ്റ്റേഷന് നാട്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ തുണ പോർട്ടല് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ sreekrishnapuram സ്റ്റേഷനിലും കൊടുത്തിട്ടില്ല, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അയക്കും.
കളക്ടർ റിപ്പോർട്ട് തരുന്നതാണ് പറഞ്ഞത്.
അന്വേഷണം വേണം, കൃത്യമായ അന്വേഷണം വേണം. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ള കൃത്യമായ അന്വേഷണം വേണം. ഞാൻ അനുഭവിച്ച പോലെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു അച്ഛനും ഒരു അമ്മയും അനുഭവിക്കരുത്. കുഞ്ഞിനെ സ്കൂളിലേക്ക് വിടുന്ന സ്കൂളിൻ്റെ എല്ലാ കുട്ടികളും ഒരുപോലെ പഠിപ്പിക്കാനാണ്, വേർതിരിച്ച് കാണാതെ ഒരേപോലെ പഠിപ്പിക്കാം. ടീച്ചർമാർ അതിന് കേപ്പബിളായ ടീച്ചർമാരെ വെക്കണം. ടീച്ചർ എങ്ങനെ കുട്ടികളോട് പെരുമാറേണ്ടതെന്ന് അറിയാത്ത കുറേ ടീച്ചർമാർ അവിടെ ഉണ്ട്. അതെല്ലാം അന്വേഷണം വേണം. എല്ലാവരും കൃത്യമായി അന്വേഷിച്ച് എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം.
അപ്പോൾ അതാണ് killadiലെ Ashir Nandhaയുടെ അച്ഛന് പറയാനുള്ളത്. നിങ്ങൾ കേട്ടല്ലോ. എന്നുവെച്ചാൽ ഒരു ദിവസം ഇതുപോലെ കുട്ടി ഇങ്ങനെ വന്ന് പറയുകയാണ്, എന്നുവെച്ചാൽ അച്ഛൻ ഞങ്ങളങ്ങനെ മാറ്റി നിർത്തി, അല്ലെങ്കിൽ എന്നെ അങ്ങനെ മാറ്റി നിർത്തി എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ അച്ഛൻ സ്വാഭാവികം തിരിച്ച് മറുപടി പറയുന്നത് ഇതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായും ക്ലാസ്സിലല്ലേ അങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നൊക്കെ പണ്ട് പറഞ്ഞു, മാറ്റി എന്താ ഷഫിൾ ചെയ്തിരുത്തുന്നൊക്കെ പണ്ട് പറയുകയാണ്, മറുപടി പറയുകയാണ് കുട്ടിയോട്. പക്ഷേ അത് പഠിക്കാത്ത രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് 9ാം ക്ലാസ്സിൽ നിന്ന് 8ാം ക്ലാസ്സിലോട്ട് മാറ്റുക എന്നൊരു പരിപാടിയാണെന്ന് മനസ്സിലായില്ല അച്ഛന്. പിന്നീട് എന്നിട്ട് അനീതി പറയണം, അനീതി അവിടെ പഠിക്കണത് തന്നെ ആണെങ്കിലോ കില്ലടല്ലേ. അപ്പൊ അവിടെ അനീതി പറയുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി നന്നായി കരയുന്നുണ്ട്, അപ്പൊ എന്താ അച്ഛൻ അന്വേഷിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എന്തോ അച്ഛൻ അന്വേഷിക്കാൻ നിൽക്കണില്ല ഇല്ലാ ആ സമയത്ത്. പിന്നെ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഒരു സമയത്ത് അവിടെ എന്തോ കസേര എന്തോ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നോക്കുന്ന സമയത്താണ് കുട്ടി ഇങ്ങനെ ഒരു കടും കൈ ചെയ്തതായിട്ട് അറിയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതാണ്, എന്ന് വെച്ചാൽ മാനേജ്മെന്റ് സ്കൂളിൽ പഠിപ്പിക്കാൻ വിടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല തന്നെയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്പെഷ്യൽ കെയർ കിട്ടും, ഇല്ലെങ്കിൽ നന്നായി പഠിക്കാനുള്ള ഫോക്കസ് കിട്ടും എന്നൊക്കെ പറയുന്നത് നല്ലതാണ്. പക്ഷെ എന്നാലും കൂടുതൽ വിവരങ്ങൾ അവർ അന്വേഷിക്കണം. പിന്നെ PTA meeting ഒക്കെ വെക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ PTA meeting വലിയ കാര്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ അച്ഛനമ്മമാർക്കൊന്നും അങ്ങനെ വലിയതായിട്ട് പ്രാധാന്യമില്ലാത്തൊരു PTA meeting എന്നൊക്കെയാണ് പറയുന്നത് കില്ലാടല്ലേ. എന്തായാലും കേസ് കൊടുത്തിട്ടുണ്ട്, ഓരോ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നീതി കിട്ടാനുവാണെങ്കിൽ അല്ല ഇവരുടെ കാര്യത്തിൽ. എന്ന് വെച്ചാൽ ഒരു പിഞ്ചു കുഞ്ഞാ മരിച്ചിരിക്കുന്നത്, മനസ്സിലാക്കണം, അതും പഠിത്തത്തിന്റെ പേരിൽ. ഞാൻ പറഞ്ഞില്ല, നമ്മൾ പഠിക്കുമ്പോഴും ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഇല്ല ഇല്ലാടല്ലേ ഒരിക്കലും. ഇത് ഭയങ്കരമായ രീതിയിൽ പാർഷ്യാലിറ്റി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആള് പറയുന്നുണ്ട്, Ashir Nandhaയുടെ അച്ഛൻ ഇനി ഒരു കുട്ടിയും ഞങ്ങളുടെ സ്ഥലത്തുനിന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ അവിടെ നിന്നോ പോവില്ലെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. തീർച്ചയായും ഇങ്ങനെ ഒരു പേടിപ്പിക്കുന്ന ഒരു സംഭവം നടക്കുമ്പോൾ ഏത് മനുഷ്യനും അവിടെ പോകുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരാളവിടെ പോകില്ല. ഇനിയിപ്പോൾ നമ്മുടെ റിലേഷൻ ആണെങ്കിൽ അവിടെ ഉണ്ടെങ്കിൽ കൂടി നമ്മൾ പോലും സജസ്റ്റ് ചെയ്യില്ല കേട്ടോ ആ ഒരു സ്കൂൾ. ആ സ്കൂളിൽ ഒരു ചീത്ത പേരിനാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ ഇനിയിപ്പോൾ മാറുമെന്നുള്ളത് അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ പറയുന്നുണ്ട് LKG മുതൽ അവിടെ തന്നെ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് 9ാം ക്ലാസ്സിൽ അവിടെ തന്നെ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നിട്ടും അവിടെ ഇങ്ങനെ സംഭവിച്ചു. പിന്നെ നഖം വെട്ടിയില്ലെങ്കിൽ പ്രശ്നമാണെങ്കിൽ അവിടെ, പിന്നെ മൈലാഞ്ചി ഇട്ടിട്ട് അത് പോയില്ലെങ്കിൽ പ്രശ്നമാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ്. ഞാനിപ്പോൾ പറഞ്ഞെങ്കിൽ ഗവൺമെന്റ് സ്കൂളുകളും പഠിത്തം കുഴപ്പമൊന്നുമില്ല, സത്യമായിട്ട് നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളാണെങ്കിൽ ശരി ആരെയും ശരി നിങ്ങൾ അവിടെ കൊണ്ട് ചേർത്തുക, അതേ പറയാനുള്ളൂ. നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല അവിടെ ഒന്നും. സീരിയസ് ആയിട്ട് നമ്മൾ ഗവൺമെന്റ് സ്കൂൾ നമ്മുടെ തരം താഴ്ത്തി കാണേണ്ട ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം അവിടെ പഠിപ്പിക്കുന്ന സെയിം സംഭവം തന്നെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു sucide note killadi കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു വാർത്ത കൂടി വെക്കാട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
പരമാവധി SFI പ്രവർത്തകരെ ശാന്തരാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടെ നിർണായകമായ വിവരം 24-ന് ഈ ഒരു ഘട്ടത്തിൽ ലഭിച്ചിരിക്കുന്നു. നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ നിർണായകമായ വിവരം ലഭിച്ചിരിക്കുന്നു. നമ്മോടൊപ്പം ഇപ്പോൾ ആ ഒരു സ്റ്റുഡന്റ് ചേരുന്നുണ്ട്. മറ്റൊരു കുട്ടിക്ക് ആഷിർ നന്ദയുടെ ആത്മഹത്യാ കുറിപ്പ് കിട്ടിയെന്ന നിർണായകമായ വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചത്.
എന്താണ് മോളെ കുട്ടിക്ക് ആർക്കാണ് കിട്ടിയത്?
ആ നഗരസഭ നേരത്തെ നമ്മൾ
ആതിര പറഞ്ഞ കുട്ടിക്കാണ് കിട്ടിയത്. അവളാണ് പോലീസിലേക്ക് അത് കൊടുത്തത്.
SFIയുടെ നേതൃത്വത്തിൽ നേരത്തെ പ്രതിഷേധമുണ്ടായിരുന്നു.
എന്താ അതില് ഞങ്ങളുടെ ജോയ് സിസ്റ്ററെയും സെക്ഷൻ ഹെഡായ സ്റ്റെല്ല ടീച്ചറുടെയും അർച്ചന ടീച്ചറുടെയും പേര് എഴുതിയിട്ട്
അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും അടക്കം അവിടെ യോഗം കൂടുകയായിരുന്നു.
എത്ര എത്ര ആളുകളുടെ പേരുണ്ട്?
ഇതിന് പിന്നാലെ വീണ്ടും അവിടെ
മൂന്നോ നാലോ ആൾക്കാരുടെ പേരുണ്ടായിരുന്നു.
ഏതൊക്കെ പേര്?
Archana teacher, Stella teacher, Ambili teacher, പിന്നെ
ചില വിദ്യാർത്ഥികൾ ബാക്കി എന്താണ് ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളതെന്നുള്ള വിവരമുണ്ടോ? മോള് സംസാരിച്ചോ?
ഇവരെ കൊല്ലണം എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഇവര് കാരണമാണ് അവള് മരിക്കുന്നത്. അവള് ഈ വേൾഡിൽ നിന്ന് പോവുകയാണെന്നാണ് അവള്.
എങ്ങനെയാ ബാഗിൽ നിന്നാണോ കിട്ടിയത്?
അവളുടെ ഫ്രണ്ടിന്റെ ബാഗിൽ, ബുക്കിൽ നിന്ന്, ബാക്കിൽ നിന്നാണ് കിട്ടിയത്.
മറ്റു രണ്ട് സിസ്റ്റേഴ്സിന്റെ പേര് കൂടി, രണ്ട് ടീച്ചേഴ്സിന്റെ പേര് കൂടി ഉണ്ടല്ലേ?
ആ, ഉണ്ട്. അമ്പിളി ടീച്ചറും പിന്നെ അർച്ചന ടീച്ചറുടെ പേരാണ് ഉള്ളത്.
പാരന്റ്സിനും ഇത് സംബന്ധിച്ച വിവരം പാരന്റ്സിനും ഉണ്ട്. ആത്മഹത്യാക്കുറിപ്പ് കിട്ടിയെന്നാണല്ലോ പറയുന്നത്. അതിൽ കൂടുതൽ ആളുകളുടെ പേരുണ്ടെന്ന് പറയുന്നു അല്ലേ?
അതില് അർച്ചന ടീച്ചറുടെ പേരുണ്ട്, സ്റ്റെല്ല ടീച്ചറുടെ പേരുണ്ട്, പ്രിൻസിപ്പാളുടെ പേരുണ്ട്, അമ്പിളി ടീച്ചറുടെ പേരുണ്ട്.
എത്ര സിസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ എത്ര ടീച്ചേഴ്സിനെ ഇവിടുന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് ഇപ്പോൾ പുറത്ത്?
മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ടുപേരും കൂടി മാറ്റാനുണ്ട്.
ഇവരിപ്പോൾ
അത് ഈ കുട്ടിയുടെ ലെറ്ററിൽ മാത്രമേ ആ പേരുള്ളൂ. പക്ഷെ അതല്ലാത്ത UKG, LKG, first standard പഠിക്കുന്ന കുട്ടികളുടെ
ഈ ലെറ്റർ ഇപ്പൊ ആരുടെ പക്കലാണുള്ളത്?
ലെറ്റർ പോലീസിന്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്, പിള്ളേര് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ആ എടുത്തിട്ടുണ്ട്.
ആത്മഹത്യാക്കുറിപ്പ് കിട്ടിയെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു.
അവര് കേസിന്റെ ഭാഗമായിട്ട് അത് റിവീൽ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്.
ഇതുവരെ ആത്മഹത്യാക്കുറിപ്പ് ഇല്ലായിരുന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നു. കുട്ടി മറ്റൊരു കുട്ടിയുടെ ബാഗിലേക്ക്, അതായത് Ashir Nandha മറ്റൊരു കുട്ടിയുടെ ബാഗിലേക്ക് ഈ ഒരു ആത്മഹത്യാക്കുറിപ്പ് വെച്ചാണ് സ്കൂളിൽ നിന്ന് മടങ്ങിയത്. അതിനുശേഷമാണ് കൃത്യമായ രീതിയിൽ ആ വീട്ടിൻ്റെ ഉള്ളിൽ തൂങ്ങി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിർണായകമായ തെളിവാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി ഹാൻഡ് റൈറ്റിംഗ് പരിശോധന അടക്കം ഈ ഒരു ഘട്ടത്തിൽ നടത്തേണ്ടതുണ്ട്. അതിനുശേഷം മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് സിസ്റ്റേഴ്സിന്റെ പേര് കൂടി, ചേട്ടാ, മറ്റ് സിസ്റ്റേഴ്സിന്റെ ആളുകളുടെ പേര് കൂടി ഇതിലുണ്ടെന്ന് പറയപ്പെടുന്നു ഈ ലെറ്ററിൽ.
മരിച്ച കുട്ടിയുടെ എങ്ങനെ ആത്മഹത്യാക്കുറിപ്പുണ്ടെന്ന് പറയുന്നത് കേട്ടു. ആ കുറിപ്പിൽ വേറുള്ള ഇന്നലെ നടപടി എടുക്കാത്ത വല്ല ടീച്ചേഴ്സിൻ്റെയും പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ കൂടി സമാനമായ നടപടി എടുക്കണം. സ്കൂളിൽ നിന്ന് പുറത്താക്കണം. ഞങ്ങൾ എന്ത് ധൈര്യത്തിൽ കുട്ടികളെ അങ്ങോട്ട് വിടുക? അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാം.
ഫ്രണ്ടിന്റെ ഒരു മോള് ഇതേപോലെ സൂയിസൈഡ് ചെയ്യാന്ന് പറഞ്ഞ് അവളെ ഫ്രണ്ടിന്റെ അടുത്ത് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടായിരുന്നു. സൂയിസൈഡ് ചെയ്യാണ് പറഞ്ഞിട്ട് എനിക്കിവിടെ ടോർച്ചറിങ് സഹിക്കാൻ വയ്യ പറഞ്ഞിട്ട്.
അപ്പോൾ അതാണ് killadi കണ്ടില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഫ്രണ്ട് വന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ Ashir Nandha യുടെ ഫ്രണ്ട് ഒരു ആതിര എന്ന് പറയുന്ന കുട്ടിക്കാണ് ഈ ആത്മഹത്യ കുറിപ്പ് കിട്ടിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ കുട്ടിയുടെ ബാഗിലാണ് ഈ സംഭവം ഉള്ളത്. ഏകദേശം 4 ടീച്ചർമാർ കേട്ടോ. ആ പ്രിൻസിപ്പൾ, പിന്നെ സ്റ്റെല്ല ടീച്ചർ, അമ്പിളി ടീച്ചർ, അങ്ങനെ എന്തൊക്കെയോ ടീച്ചർമാരുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഈ 4 ടീച്ചർമാരാണ് പറഞ്ഞിരിക്കുന്നത് ഇവരെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടാണ് ആ കുട്ടി എഴുതിയിരിക്കുന്നത്. ഇവരെ കാരണമാണ് ഞാൻ ഈ വേൾഡ് ഇല്ലെങ്കിൽ ഞാൻ ഈ ലോകം വിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇത്രയ്ക്ക് ആ ഒരു കുട്ടി ആത്മഹത്യക്കുറിപ്പൊക്കെ എഴുതിയിട്ട് മരിക്കണമെന്ന് എന്തെങ്കിലും killadi അത്രയേറെ പീഡിപ്പിച്ചിട്ടുണ്ടാവും, മാനസികമായി പീഡിപ്പിച്ചിട്ടുണ്ടാവും സീരിയസ് ആയിട്ട്. ഇവരിപ്പോൾ ടീച്ചർമാരെ അവിടെ മാറ്റിയതുകൊണ്ട് പറയുന്നുണ്ട്. മാറ്റിയതുകൊണ്ട് കാര്യമില്ല. അവർക്ക് എന്താ വെച്ചാൽ അവർക്ക് ശിക്ഷ മേടിച്ച് കൊടുക്കുകയും ചെയ്യണം. അല്ലാതെ അവർക്ക് വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. നിയമപരമായി തന്നെ മുന്നോട്ട് നീങ്ങണം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് killadi ഇത് ഈ ഒരു സ്കൂൾ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളൂ. അതുപോലെ എത്ര സ്കൂളുണ്ടെന്ന് നമുക്ക് അറിയില്ല. പിന്നെ ഈ വാർത്ത കേട്ട സ്ഥിതിക്ക് അങ്ങനത്തെ സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ അവരെ സിസ്റ്റം മാറ്റിയിട്ടുണ്ടാവും. എന്നാലും അത് തുടരാൻ ചാൻസ് ഉണ്ട്. എന്നുവെച്ചാൽ കുട്ടികളെ ഇവർ എന്തോ വലിയ ഇതാക്കണം എന്നുള്ള രീതിയിൽ മാനസികമായിട്ട് പീഡിപ്പിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുകയാണെങ്കിൽ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കുക, നല്ല രീതിയിൽ മെന്റലി ഓക്കെ ആക്കിയിട്ട് പഠിപ്പിക്കുക. അല്ലാതെ ഭയങ്കരമായ പ്രഷർ കൊടുത്തിട്ട്, മെന്റലി പ്രഷർ കൊടുത്തിട്ട്, ഇല്ലെങ്കിൽ ഓരോ ടാസ്ക് കൊടുത്തിട്ട്. ഈ സ്കൂളിൽ st domnic convent school daily exam ആണെന്ന് പറയുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഡെയിലി ഓരോ പേപ്പർ ടെസ്റ്റ്, ആ ടെസ്റ്റ്, ഈ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ ടെസ്റ്റുകൾ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഇത് സത്യം പറയില്ല, ഞങ്ങളുടെ അവിടെയൊക്കെ ഞങ്ങൾ ഗവൺമെന്റ് പഠിക്കുമ്പോഴേക്കും ഒരു മോഡൽ എക്സാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ പിന്നെ മെയിൻ പബ്ലിക് എക്സാം, അല്ലെങ്കിൽ ഓണപ്പരീക്ഷ, അങ്ങനെ ഓരോരോ എക്സാമുകളൊക്കെ ഉണ്ടാവാറുള്ളൂ സാധാരണ. എന്നിട്ടും പിള്ളേർ നല്ല രീതിയിൽ മാർക്ക് വാങ്ങി പാസ്സാവുന്നുണ്ട് കേട്ടോ, സീരിയസ് ആയിട്ട്. ഇല്ലാതെ ഇവരെ പോലെ എല്ലാവർക്കും ഫുൾ A+ കിട്ടണം, അല്ലെങ്കിൽ എല്ലാവരും 100% മാർക്ക് കിട്ടണം പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു അവസ്ഥയായി പോകും. പിള്ളേരും എന്തോ മറ്റേ റോബോട്ട് പോലെയാവും, മറ്റേ പുസ്തക പുഴുക്കളെന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ, അതുപോലെയൊക്കെ ആവും. അപ്പൊ ഇങ്ങനെ മെന്റലി പ്രഷർ താങ്ങാൻ പറ്റാതിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുന്നതും ഇങ്ങനെ പ്രശ്നങ്ങൾ നടക്കുന്നതും. അപ്പൊ നിങ്ങൾ ഇനിയിപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ മക്കളാരെങ്കിലും ഇനി ചേർത്താൻ പോവുകയാണെങ്കിൽ, സ്കൂളിൽ ജോയിൻ ചെയ്യാൻ അഡ്മിഷൻ എടുക്കാൻ പോവുകയാണെങ്കിൽ ഗവൺമെന്റ് സ്കൂളിൽ കൂടെ ചേർത്ത്, കുഴപ്പമില്ലാത്ത പരിപാടിയാണ്. നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്, നല്ല നല്ല സാർമാർ അവിടെ പഠിപ്പിക്കുന്നത്, നല്ല സിസ്റ്റം തന്നെയാണ്. എല്ലാ പിള്ളേർക്കും തുല്യമായ രീതിയിലാണ് പഠിപ്പിക്കുന്നത്, ഒരു പ്രശ്നമില്ലാതെ നീ അതാണ് നീ ഇതാണ് മാറ്റി നിർത്തപ്പെടുന്നില്ല ഇല്ലടല്ലേ. അപ്പോൾ മാക്സിമം അങ്ങനെ ശ്രദ്ധിക്കുക, എനിക്ക് അതേ പറയാനുള്ളൂ. അപ്പോൾ ആത്മഹത്യക്കുറിപ്പ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് പോലീസിന്റെ കയ്യിലാണെന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിന്റെ ഭാഗമായിട്ട് അവരിപ്പോൾ റിവീൽ ചെയ്യില്ല, പിന്നീട് റിവീൽ ചെയ്യുന്ന പറയുന്നത്. പക്ഷെ ആ കുട്ടി വായിച്ചിട്ടുണ്ട്, അതിന്റെ ആ ഫ്രണ്ടിന്റെ ആശിർനന്ദയുടെ ഫ്രണ്ടിന്റെ ബാഗിൽ നിന്ന് കിട്ടിയ ആ ആത്മഹത്യക്കുറിപ്പ് ഈ കുട്ടി വായിച്ചിട്ടുണ്ട് ഇല്ലല്ലോ. അതാണ് ആ നാല് ടീച്ചർമാരുടെ പേര് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം അവിടെ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും. പക്ഷെ എന്നാലും കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് ആ കത്ത് കിട്ടുക തന്നെ വേണം. നമുക്ക് ബാക്കി അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം ഇല്ലല്ലേ. ഇപ്പൊ ഏകദേശം അവരുടെ ടീച്ചർമാരൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും പ്രതിഷേധം അവിടെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ രക്ഷിതാക്കൾ വന്ന് പ്രതിഷേധിക്കുന്നുണ്ട്, കുറെ രക്ഷിതാക്കൾ വന്ന് പ്രതിഷേധിക്കുന്നുണ്ട്. പ്രതിഷേധം നടക്കാനും വേണമെങ്കിൽ അവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സിസ്റ്റം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് പ്രതിഷേധിക്കുന്നുണ്ട്. ഈ ഇത്രയും കാലം ഇല്ല, മനസ്സിലായില്ല. എന്ന് വെച്ചാൽ ഇതിന് മുമ്പേ ഇത് സംഭവം ഇങ്ങനെ നടക്കുന്നുണ്ട് കുട്ടികൾ പറഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു കുട്ടികളെ നമുക്ക് ആത്മഹത്യ തടയാമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് മുമ്പേ അറിഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, Ashir Nandha കുട്ടി, അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന വേറെ ആരെങ്കിലും പറഞ്ഞു ഇവരെ കംപ്ലൈന്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ അന്ന് ഈ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ തീരെ വൈകി പോയില്ലല്ലോ. അപ്പോൾ നമുക്ക് ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എന്തായാലും നിയമപരമായി തന്നെ നീങ്ങണം, അതേ പറയാനുള്ളൂ.